ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ കോടികൾ തട്ടിയ റാക്കറ്റിന്റെ അടിവേര് തേടി കണ്ണൂർ സൈബർ പോലീസ് നീങ്ങുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പ്രതിയിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. പ്രതിക്ക് വ്യാജവിലാസത്തിൽ ബാങ്ക് അക്കൗണ്ട് അനുവദിച്ച ബാങ്ക് മാനേജറും കേസിൽ പ്രതിയാകും. രാജ്യത്തിന് പുറത്തുനിന്നാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നതെന്നാണ് സൈബർ പോലീസിന് ലഭിച്ച വിവരം.
ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ കണ്ണൂർ പുതിയതെരു സ്വദേശിയായ യുവാവിന്റെ ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയ കേസിന്റെ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് കണ്ണൂർ സൈബർ പോലീസ്. അറസ്റ്റിലായ ഹൈദരാബാദ് കാലാപത്തർ സ്വദേശി സയ്യിദ് ഇക്ബാലിനെ ചോദ്യം ചെയ്തതിൽ തട്ടിപ്പിന് പിന്നിലെ രണ്ടുപേരെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരും ഹൈദരാബാദ് സ്വദേശികളാണ്. പ്രതികൾ നിലവിൽ ഒളിവിലാണ്. സയ്യിദ് ഇക്ബാൽ ഹുസൈന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചാണ് തട്ടിപ്പ് സംഘത്തിലേക്ക് സൈബർ പോലീസ് എത്തിയത്. ബാങ്ക് അക്കൗണ്ട് എടുത്തത് വ്യാജ മേൽവിലാസത്തിലാണ്. കൃത്യമായ അന്വേഷണമോ സൈറ്റ് പരിശോധനയോ ഇല്ലാതെ സയ്യിദ് ഇക്ബാൽ ഹുസൈന് ബാങ്ക് അക്കൗണ്ട് അനുവദിച്ചതിലും അന്വേഷണം നടക്കുന്നുണ്ട്. ഹൈദരാബാദിലെ ഷംസീർ ഗുഞ്ച് എസ് ബി ഐയിലാണ് പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട്. ഇതിൽ ഒരു മാസത്തിനിടെ എട്ട് കോടിയിലധികം രൂപ എത്തി. ഇത്രയും വലിയ തുക അക്കൗണ്ടിൽ വന്നിട്ടും അക്കാര്യം ബാങ്ക് പരിശോധിക്കാത്തതിലും അസ്വാഭാവികതയുണ്ട്. ഇതും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന് കണ്ടെത്തിയാൽ ബാങ്ക് മാനേജറും കേസിൽ പ്രതിയാകും. ബാങ്ക് ഇടപാടിനെക്കുറിച്ച് വിശദമായ അന്വേഷണം പോലീസ് നടത്തുന്നുമുണ്ട്. ഈ തട്ടിപ്പ് സംഘത്തിന് രാജ്യാന്തര ബന്ധങ്ങൾ ഉണ്ടെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഈ സംഘത്തിലേക്ക് അന്വേഷണം എത്തിക്കുന്നതിനുള്ള വിവരങ്ങൾ തേടുകയാണ് police. City police commissioner Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ സൈബർ ഇൻസ്പെക്ടർ ടി വി ബിജു പ്രകാശാണ് അന്വേഷണം നടത്തുന്നത്. സംഘത്തിന്റെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിച്ചു വരികയാണ് അന്വേഷണ സംഘം. News bureau, Kannur.